ഇതിലേക്ക് നമ്മൾ എഴുതി തരട്ടെ?
വേണ്ട.
കൽബേ, അനക്ക് നമ്മളോട് ദേഷ്യം എന്താ? ദേഷ്യം എന്താന്ന്?
എന്തിന്?
അല്ല, ആ വള ഇടാൻ സംഭവിക്കാത്തേന്. ഓനൊരു ഹിമാറ ആ വളക്കാരൻ. മാത്രല്ല, ഈ ദുനിയാവില് ആരും എന്നെ തൊടുന്ന് ഞമ്മക്ക് ഇഷ്ടല്ല. നാദാപുരത്തുന്നു വേണേച്ചാ കോഴിക്കോടുന്നു നമ്മൾ തന്നെ പോയിട്ട് നല്ല അസൽ വള എനിക്ക് നമ്മൾ വാങ്ങിക്കൊണ്ടുവരൂലേ? പറ, വേറെ എന്താ എന്റെ മുത്തിന് വേണ്ടി? എന്തൊക്കെ ഉണ്ട് എന്റെ ആശ?
വേണ്ട, എനിക്കൊന്നും വേണ്ട.
ഒന്ന് പറ പൊന്നെ, അനക്ക് എന്താ വേണ്ടി? നമ്മളെ വടക്കേ പറമ്പിലെ ആ 50 പറ കണ്ടോ അന്റെ പേരിലേക്ക് നമ്മൾ എഴുതി തരട്ടെ?
വേണ്ട.
എന്നാ അനക്ക് നമ്മൾ 10 കൊമ്പനാങ്ങനെ വാങ്ങി തരട്ടെ?
എന്തിന്?
എനിക്ക് എന്റെ ബരുത്ത് ഇഷ്ടായോണ്ടല്ലേ. അനക്കറിയോ, പത്തര മാറ്റില്ല അന്നെ ഞമ്മക്ക് കിട്ടിയേന്ന്. ഈ നാട്ടിലെല്ലാവർക്കും കണ്ണുകടിയുണ്ട്. ചില ഇബിലീസുകൾ കൂടോത്രം വരെ ചെയ്യുന്നുണ്ട്. അതല്ലേ നമ്മൾ അന്ന് ബോധം കെട്ട് വീണത്. പൊന്നെ, ഇനി എനിക്ക് സഹിച്ചൂടാ. അനക്കറിയോ, ഒന്നുങ്ങോട്ടിന്റെ അടുത്തേക്ക് വാ. ചൂടുള്ള എണ്ണയില് കടുകിട്ട മാതിരി പടക്കിയാണ് എന്റെ കൽബ്. ഒന്നുങ്ങോട്ട് അടുത്തോട്ട് വാ, ഒന്നുങ്ങോട്ട് അടുത്തോട്ട് വാ. അല്ല, കരയുന്ന പൊന്നെ, എന്ത് പറ്റി?
മരിച്ചു പോയ നമ്മളെ വല്യുപ്പാപ്പ.
എടെ? അല്ലോ.
ഇന്ന് ഉച്ചക്ക് കനവില് വന്ന്.
ആ, അത്ര ഉള്ളോ? എന്നിട്ട്?
മൂപ്പര് ഞമ്മടെ കനവില് വന്ന് പറഞ്ഞതെല്ലാം നടന്നിക്കണ്. അതാ എന്റെ പേടി.
ഒന്ന് തെളിച്ച് പറ പൊന്നെ.
അത് ഈ ചന്ദ്രമാസം കഴിയുന്നതിന് മുമ്പേ ഞാന് കെട്ടോന്റെ ഒപ്പം മണിയറയിൽ കഴിഞ്ഞ നിങ്ങള് മയ്യത്തായി പോവൂന്ന് പറഞ്ഞ്.
അന്റെ പൂവ മരിക്കുമ്പോ പൂപ്പാക്ക് ഭ്രാന്തുണ്ടായിരുന്ന? മാളെ, ഇതിപ്പോ ലോകം കുറെ പരിഷ്കരിച്ചിക്കണ്. ഇതൊക്കെ ഇപ്പൊ ആര് വിശ്വസിക്കാനാ ഈ നാട്ടില്?
ഇങ്ങക്ക് അറിയാഞ്ഞിട്ടാ.
എന്ത്?
എന്റെ ഉപ്പുപ്പ നിക്കാഹിന് മുമ്പ് എന്നോട് കനവില് വന്നിട്ട് പറഞ്ഞ്, വടക്ക് നാട്ടിന്ന് ഒരു സുന്ദര ഹാജിയാര് എന്നെ വന്ന് നിക്കാഹ് കഴിക്കൂന്ന്. അത് ശരിയായില്ലേ?
ആ, അതൊക്കെ ശരി തന്നെ.
പിന്നെ ഒരു ദിവസം കനവില് വന്നിട്ട് പറഞ്ഞ് നമ്മുടെ മുട്ടനാട് ചത്തു പോന്ന്.
എന്നിട്ട് ചത്ത?
നെഞ്ചു തള്ളിട്ടാ ചത്തു വീണത്. ഇക്കതാ പേടി.
ഇനിയിപ്പൊ 5-6 ദിവസം വെള്ളം അടിച്ച് നടക്കണം അല്ലേ?
നിങ്ങള് മയ്യത്തായ പിന്നെ ഞമ്മക്കാരുള്ളത്?
അതും ശരി തന്നെ.
ഒരു മുത്തം തരണ്ടാന്ന് പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ എന്റെ ഉപ്പ അല്ലേ?
മേത്ത് തൊട്ടാ അപ്പ മയ്യത്താവൂന്നാ പറഞ്ഞ.
കള്ളപ്പന്നി. എന്നിട്ട്?
ഉപ്പുപ്പ പറയാ. എന്തായിരുന്നു ഉപ്പുപ്പ പറഞ്ഞേരെ.
അത് ശരി. അതിന്
കനവില് വന്നിട്ട് പറഞ്ഞ്. എന്തായിരുന്നു പറഞ്ഞത്?
എന്നാ അനക്ക് ഞമ്മള് 10 കൊമ്പനാങ്ങനെ വായിക്കാൻ പറ്റും. ഉവ്വ. ഇന്റെ അടുത്തേക്ക് വാ. അനക്കറിയോ? മറ്റേ പോയി. കൽബേ, അനക്ക് ഞമ്മളോട് ദേഷ്യം എന്താ? ദേഷ്യം എന്താന്ന്?
എന്തിന്?
അല്ല, ആ വള ഇടാൻ സമ്മതിക്കാത്തേന്. ഓനൊരു ഹിമാറ ആ വളക്കാരൻ. മാത്രല്ല, ഈ ദുനിയാവില് ആരും എന്നെ തൊടുന്ന് ഞമ്മക്ക് ഇഷ്ടല്ല. നാദാപുരത്തുന്നു വേണേച്ചാ കോഴിക്കോടുന്നു നമ്മൾ തന്നെ പോയിട്ട് നല്ല അസൽ വള എനിക്ക് നമ്മൾ വാങ്ങിക്കൊണ്ടുവരൂലേ? പറ, വേറെന്താ എന്റെ മുത്തിന് വേണ്ടി? എന്തൊക്കെ ഉണ്ട് എന്റെ ആശ?
വേണ്ട, എനിക്കൊന്നും വേണ്ട.
ഒന്ന് പറ പൊന്നെ, അനക്ക് എന്താ വേണ്ടി? നമ്മളെ വടക്കേ പറമ്പിലെ ആ 50 പറ കണ്ടോ അന്റെ പേരിലേക്ക് നമ്മൾ എഴുതി തരട്ടെ?
വേണ്ട.
നിനക്ക് നമ്മള് 10 കൊമ്പനാങ്ങനെ വാങ്ങി തരട്ടെ?
എന്തിന്?
എനിക്ക് എന്റെ ബരുത്ത് ഇഷ്ടായോണ്ടല്ലേ. അനക്കറിയോ, പത്തര മാറ്റില്ല അന്നെ ഞമ്മക്ക് കിട്ടിയേന്ന്. ഈ നാട്ടിലെല്ലാവർക്കും കണ്ണുകടിയുണ്ട്. ചില ഇബിലീസുകൾ കൂടോത്രം വരെ ചെയ്യുന്നുണ്ട്. അതല്ലേ നമ്മൾ അന്ന് ബോധം കെട്ട് വീണത്. പൊന്നെ, ഇനി എനിക്ക് സഹിച്ചൂടാ. അനക്കറിയോ, ഒന്നുങ്ങോട്ടിന്റെ അടുത്തേക്ക് വാ. ചൂടുള്ള എണ്ണയില് കടുകിട്ട മാതിരി പടക്കിയാണ് എന്റെ കൽബ്. ഒന്നുങ്ങോട്ട് അടുത്തോട്ട് വാ, ഒന്നുങ്ങോട്ട് അടുത്തോട്ട് വാ. അല്ല, കരയുന്ന പൊന്നെ, എന്ത് പറ്റി?
മരിച്ചു പോയ നമ്മളെ വല്യുപ്പാപ്പ.
എടെ? അല്ലോ.
ഇന്ന് ഉച്ചക്ക് കനവില് വന്ന്.
ആ, അത്ര ഉള്ളോ? എന്നിട്ട്?
മൂപ്പര് ഞമ്മടെ കനവില് വന്ന് പറഞ്ഞതെല്ലാം നടന്നിക്കണ്. അതാ എന്റെ പേടി.
ഒന്ന് തെളിച്ച് പറ എന്റെ പൊന്നെ.
അത് ഈ ചന്ദ്രമാസം കഴിയുന്നതിന് മുമ്പേ ഞാന് കെട്ടോന്റെ ഒപ്പം മണിയറയിൽ കഴിഞ്ഞ നിങ്ങള് മയ്യത്തായി പോവൂന്ന് പറഞ്ഞ്.
അന്റെ ഉപ്പ മരിക്കുമ്പോ ഉപ്പൂപ്പാക്ക് പെരാന്തുണ്ടായിരുന്ന?
ഉം.
മാളെ, ഇതിപ്പോ ലോകം കുറെ പരിഷ്കരിച്ചിക്കണ്. ഇതൊക്കെ ഇപ്പൊ ആര് വിശ്വസിക്കാനാ ഈ നാട്ടില്? ഏ?
ഇങ്ങക്ക് അറിയാഞ്ഞിട്ടാ.
എന്ത്?
എന്റെ ഉപ്പുപ്പ നിക്കാഹിന് മുമ്പ് എന്നോട് കനവില് വന്നിട്ട് പറഞ്ഞ്, വടക്ക് നാട്ടിന്ന് ഒരു സുന്ദര ഹാജിയാര് എന്നെ വന്ന് നിക്കാഹ് കഴിക്കൂന്ന്. അത് ശരിയായില്ലേ?
ആ, അതൊക്കെ ശരി തന്നെ.
പിന്നെ ഒരു ദിവസം കനവില് വന്നിട്ട് പറഞ്ഞ് നമ്മുടെ മുട്ടനാട് ചത്തു പോന്ന്.
എന്നിട്ട് ചത്ത?
ഉം, നെഞ്ചു തള്ളിട്ടാ ചത്തു വീണത്. ഇക്കതാ പേടി.
ഇനിയിപ്പൊ അഞ്ചാറ് ദിവസം വെള്ളം അടിച്ച് നടക്കണം അല്ലേ?
നിങ്ങള് മയ്യത്തായ പിന്നെ ഞമ്മക്കാരുള്ളത്?
ഉം, അതും ശരി തന്നെ. ഒരു മുത്തം തരണ്ടാന്ന് പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ അന്റെ ഉപ്പൂപ്പ, അല്ലേ?
മേത്ത് തൊട്ടാ അപ്പ മയ്യത്താവുന്നാ പറഞ്ഞ.
കള്ളപ്പന്നി. എന്നിട്ട്?
ഉപ്പുപ്പ പറയാ. എന്തായിരുന്നു ഉപ്പുപ്പ പറഞ്ഞേ? പറഞ്ഞേരെ.
അത് ശരി, അതിന്?
കനവില് വന്നിട്ട് പറഞ്ഞ്. എന്തായിരുന്നു പറഞ്ഞത്?
നനക്ക് നമ്മള് 10 കൊമ്പനാങ്ങനെ വായിച്ചാൽ പറ്റും. വാ. ഇതിന്റെ അടുത്തേക്ക് വാ, അനക്കറിയോ? മറ്റേ പോയി.